രാവിലത്തെ തിരക്ക് പിടിച്ചുള്ള കുക്കിങ്ങിനിടയിൽ നമ്മുടെ ഗ്യാസ് സ്റ്റവിന് ഒരു നാല് ബർണർ ഉണ്ടായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഒരേ സമയം നാല് സാധനങ്ങൾ കുക്ക് ചെയ്യാൻ പറ്റി നമ്മളുടെ പണികൾ അത്രയും വേഗം തീർക്കാൻ സാധിച്ചേനെ. ഇന്ന് ഇതിന് പറ്റുന്ന ഒരു നാല് ബർണറുള്ള, അതും വളരെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു സ്റ്റൗ, ഒരു ഗ്യാസ് സ്റ്റൗ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഞാൻ Shan with you on shanzon. ബട്ടർഫ്ലൈയുടെയാണ് ഈ കിടിലൻ ഗ്യാസ് സ്റ്റൗ. നമുക്കാദ്യം ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. Break the box. നമ്മളിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയേക്കുന്നത്. വളരെ സേഫായിട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള കമ്പനി പാക്കിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. ദാ ഇതാണ്. ഇതിൽ ബർണറുകളൊക്കെ അനക്കമൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് അവിടെ തെർമോക്കോളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ പുറത്തേക്കെടുക്കാം. യെസ്, ദാ ഇതാണ്. നമുക്കിതിനെ കവറിൽ നിന്നും കൂടി പുറത്തേക്കെടുക്കാം. ഗ്ലാസ് ടോപ്പിലാണ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ നല്ലൊരു പ്രീമിയം ലുക്കിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഒരു പക്ഷേ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. നല്ല നല്ലൊരു എന്താ നല്ല ലുക്കാണ്. നമുക്ക് കണ്ട നമുക്ക് ഏതൊരു കിച്ചണിലാണെങ്കിലും വെക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒന്നാണ്. ദാ സൂപ്പർ ലുക്ക്. ഇതാണ് ഇതിൻ്റെ നോബ്സ്. ഇത് മാനുവൽ ഇഗ്നിഷനാണ് വരുന്നത്. അതായത് നമ്മൾ ലൈറ്റർ ഉപയോഗിച്ച്, നമ്മൾ സെപ്പറേറ്റ് ലൈറ്റർ ഉപയോഗിച്ച് വേണം കത്തിക്കാൻ. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഗ്യാസ് സിലിണ്ടറിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ള ഭാഗം വരുന്നത്. ദാ ഇതുപോലെ ഇതിനെ നമുക്ക് എല്ലാ സൈഡിലേക്കും തിരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് സിലിണ്ടർ ഏത് ഭാഗത്താണ് ഇരിക്കുന്നതെങ്കിലും നമുക്കത് സെറ്റ് ചെയ്യുന്നതിന് പാടൊന്നും വരില്ല. ഇനി നമുക്കിത് അറിയാനുള്ളത് ഇതൊന്ന് കത്തിച്ച് നോക്കി ഇതിൻ്റെ ഫ്ലെയിം എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരേ സമയം നമുക്ക് നാല് പാത്രങ്ങൾ വയ്ക്കുമ്പോൾ അതിനുള്ളൊരു സ്പേസ് ഇതിലുണ്ടോ എന്നൊക്കെയാണ് നോക്കേണ്ടത്. അതും കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതാ ഇതിൻ്റെ നാല് ബർണറുകളും നല്ല രീതിയിൽ കത്തുന്നുണ്ട്, നല്ല ഫ്ലെയിമുണ്ട്. ഇനി നമുക്ക് പാത്രം ഒന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു സ്പേസിൽ അത്യാവശ്യം വലുപ്പമുള്ള നാല് പാത്രം ഇരിക്കുമെന്ന് നോക്കാം. ഇതാ ഇതിൻ്റെ അകത്തിപ്പോൾ നമ്മൾ നാല് പാത്രം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വച്ചിരിക്കുന്ന പാത്രങ്ങൾ നാലും നാല് വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ ദാ ഇത്രയൊക്കെ ഗ്യാപ്പ്, ദാ ഈ കാണുന്ന അത്രയും ഗ്യാപ്പിൽ നമുക്ക് നാല് പാത്രങ്ങൾ വയ്ക്കാൻ പറ്റും. പക്ഷേ വലിയ രണ്ട് പാത്രങ്ങൾ ഒരേ സൈഡിൽ വയ്ക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഒരു ചെറിയ പാത്രം ഒരു വലിയ പാത്രമാണെങ്കിൽ തമ്മിൽ മുട്ടാതെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വളരെ യൂസ്ഫുൾ ആണെന്നാണ് എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്. നാല് ബർണറുണ്ട്. ഇതും വളരെ കുറഞ്ഞൊരു വിലയിൽ നമുക്കിത് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പോസിറ്റീവായ കാര്യം. ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ വില ഓൺലൈനിൽ പലപ്പോഴും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യുന്നത് കാണാനുണ്ട്. അതായത് പലപ്പോഴും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ ഇതിൻ്റെ വില കുറയുകയും കൂടുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എന്തായിരുന്നാലും വാങ്ങിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിൽ കയറിയിട്ട് ഇപ്പോഴത്തെ വില എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു വിലയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എന്തായാലും സാധനം ഈ റേഞ്ചിൽ കിടുവാണ്. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം shanzon. ഞാൻ ഷാൻ.